Praise the Lord. Logos Quiz 2026 online mock test പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള 50 ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? എ 45, ബി 52, സി 47, ഡി 57. ഉത്തരം സി 47. ചോദ്യം 2. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം എന്ത്? എ ബെത്സദായിലെ രോഗശാന്തി, ബി പുത്രന്റെ അധികാരം, സി യേശുവിന്റെ സാക്ഷ്യം, ഡി അപ്പം വർദ്ധിപ്പിക്കുന്നു. ഉത്തരം എ ബെത്സദായിലെ രോഗശാന്തി. ചോദ്യം 3. അജകവാടത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പഴയ നിയമ ഭാഗമേത്? എ ജെറമിയ 3:1, 12:39, ബി നെഹമിയ 3:11, 12:39, സി നെഹമിയ 3:1, 12:38, ഡി നെഹമിയ 3:1, 12:39. ഉത്തരം ഡി നെഹമിയ 3:1, 12:39. ചോദ്യം 4. ബത്സദാകുളം സ്ഥിതി ചെയ്തിരുന്നത് എവിടെയാണ്? എ യൂദയായിലെ ബെത്ലഹേമിൽ, ബി ഗലീലി തടാകത്തിന് സമീപം, സി ജെറുസലേമിൽ അജകവാടത്തിനടുത്ത്, ഡി ജെറുസലേമിൽ മത്സ്യകവാടത്തിനടുത്ത്. ഉത്തരം സി ജെറുസലേമിൽ അജകവാടത്തിനടുത്ത്. ചോദ്യം 5. ബെത്സദ എന്ന പദം ഏത് ഭാഷയിൽ ഉൾപ്പെട്ടതാണ്? എ അരമായ, ബി ഹെബ്രായ, സി ഗ്രീക്ക്, ഡി ലത്തീൻ. ഉത്തരം ബി ഹെബ്രായ. ചോദ്യം 6. ബെത്സദ കുളത്തിന് എത്ര മണ്ഡപങ്ങൾ ഉണ്ടായിരുന്നു? എ 3, ബി 4, സി 5, ഡി 6. ഉത്തരം സി 5. ചോദ്യം 7. ബെത്സദ കുളത്തിന് സമീപമുണ്ടായിരുന്ന മൂന്ന് തരം രോഗികൾ ആരൊക്കെയാണ്? എ കുരുടരും മുടന്തരും കുഷ്ഠരോഗികളും, ബി കുരുടരും മുടന്തരും മഹോദര രോഗികളും, സി ചെകിടരും മുടന്തരും തളർവാദക്കാരും, ഡി കുരുടരും മുടന്തരും തളർവാദക്കാരും. ഉത്തരം ഡി കുരുടരും മുടന്തരും തളർവാദക്കാരും. ചോദ്യം 8. ബെത്സദ കുളക്കരയിൽ യേശുവിൻ്റെ പ്രത്യേക ശ്രദ്ധയാകർഷിച്ച രോഗി എത്ര കാലമായി അവിടെ കിടക്കുന്നു? A 26, B 28, C 36, D 38. ഉത്തരം ഡി 38 വർഷമായി. ചോദ്യം 9. ബെത്സദ കുളക്കരയിൽ 38 വർഷമായി കിടക്കുന്ന രോഗിയോട് യേശു എന്താണ് ചോദിച്ചത്? എ സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ബി എന്താണ് നിന്റെ രോഗം? സി നിന്റെ കൂടെ മറ്റാരുമില്ലേ? ഡി എത്ര കാലമായി ഇവിടെ കിടക്കുന്നു? ഉത്തരം എ സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ചോദ്യം 10. പൂരിപ്പിക്കുക. അവൻ പറഞ്ഞു, കർത്താവേ, ഡാഷ് എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. ഞാൻ ഡാഷ് മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. എ വെള്ളമിളകുമ്പോൾ എഴുന്നേൽക്കുമ്പോഴേക്കും. ബി വെള്ളമിളകുമ്പോൾ എത്തുമ്പോഴേക്കും. സി കൈപിടിച്ച് എത്തുമ്പോഴേക്കും. ഡി വെള്ളമിളകുമ്പോൾ അറിഞ്ഞു വരുമ്പോഴേക്കും. ഉത്തരം ബി വെള്ളമിളകുമ്പോൾ എത്തുമ്പോഴേക്കും. ചോദ്യം 11. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും എന്ന രോഗിയുടെ പരാതിക്ക് യേശു നൽകുന്ന മറുപടി എന്താണ്? എ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോവുക. ബി സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? സി എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. ഡി ഞാൻ നിന്നെ സഹായിക്കാം. ഉത്തരം സി എഴുന്നേറ്റ് കിടക്കയെടുത്ത് നടക്കുക. ചോദ്യം 12. ബെത്സദ കുളക്കരയിലെ രോഗിക്ക് യേശു സൗഖ്യം കൊടുത്ത ദിവസത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? എ അന്ന് സാബത്ത് ആയിരുന്നു. ബി അന്ന് കൂടാരത്തിരുന്നാൾ ആയിരുന്നു. സി അന്ന് പെസഹ തിരുനാൾ ആയിരുന്നു. ഡി അന്ന് ഉപവാസ ദിനമായിരുന്നു. ഉത്തരം എ അന്ന് സാബത്ത് ആയിരുന്നു. ചോദ്യം 13. ഇന്ന് സാബത്താകയാൽ കിടക്ക ചുമക്കുന്നത് നിഷിദ്ധമാണ് എന്ന് യഹൂദർ പറഞ്ഞത് പഴയ നിയമത്തിലെ ഏതു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? എ നെഹമിയ 17:21, ജെറമിയ 13:19. ബി നെഹമിയ 13:19, ജെറമിയ 17:21. സി നെഹമിയ 19:13, ജെറമിയ 17:21. ഡി നെഹമിയ 13:19, ജെറമിയ 21:17.
ഉത്തരം ബി നെഹമിയ 13:19, ജെറമിയ 17:21. ചോദ്യം 14. ആര് ആരോട് പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു? എ ബെത്സദ കുളക്കരയിലെ സൗഖ്യം പ്രാപിച്ച രോഗി യേശുവിനോട്. ബി ബെത്സദ കുളക്കരയിലെ സൗഖ്യം പ്രാപിച്ച രോഗി ശിമയോനോട്. സി ബെത്സദ കുളക്കരയിലെ സൗഖ്യം പ്രാപിച്ച രോഗി ജനങ്ങളോട്. ഡി ബെത്സദ കുളക്കരയിലെ സൗഖ്യം പ്രാപിച്ച രോഗി യഹൂദരോട്. ഉത്തരം ഡി ബെത്സദ കുളക്കരയിലെ സൗഖ്യം പ്രാപിച്ച രോഗി യഹൂദരോട്. ചോദ്യം 15. ബെത്സദ കുളക്കരയിലെ സൗഖ്യം പ്രാപിച്ച രോഗിക്ക് യേശുവിനെ തിരിച്ചറിയാൻ സാധിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? എ യേശു ജനക്കൂട്ടത്തിൽ മറഞ്ഞു കഴിഞ്ഞതിനാൽ. ബി യേശുവിനെ മുൻപരിചയമില്ലാത്തതിനാൽ. സി സ്വന്തം സൗഖ്യത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ചിരുന്നതിനാൽ. ഡി അദ്ദേഹം കാഴ്ചക്കുറവുള്ള വ്യക്തിയായിരുന്നതിനാൽ. ഉത്തരം എ യേശു ജനക്കൂട്ടത്തിൽ മറഞ്ഞു കഴിഞ്ഞിരുന്നതിനാൽ. ചോദ്യം 16. കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ എന്തു ചെയ്യണമെന്നാണ് യേശു ബെത്സദ കുളക്കരയിലെ സൗഖ്യം പ്രാപിച്ച രോഗിയോട് പറഞ്ഞത്? എ ദൈവരാജ്യം പ്രസംഗിക്കുക. ബി വിശുദ്ധിയിൽ ജീവിക്കുക. സി മേലിൽ പാപം ചെയ്യരുത്. ഡി ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. ഉത്തരം സി മേലിൽ പാപം ചെയ്യരുത്. ചോദ്യം 17. സാബത്തിൽ ഇപ്രകാരം പ്രവർത്തിച്ചതിനാൽ യഹൂദർ യേശുവിനെ ദ്വേഷിച്ചു. എപ്രകാരം പ്രവർത്തിച്ചതിനാൽ? എ സാബത്തിൽ രോഗശാന്തി നൽകിയതിനാൽ. ബി സാബത്തിൽ കിടക്കിയെടുത്ത് നടക്കാൻ പറഞ്ഞതിനാൽ. സി സാബത്തിൽ ദൈവരാജ്യം പ്രസംഗിച്ചതിനാൽ. ഡി സാബത്തിൽ ഉപവാസം ലംഘിച്ചതിനാൽ. ഉത്തരം ബി സാബത്തിൽ കിടക്കയെടുത്ത് നടക്കാൻ പറഞ്ഞതിനാൽ. ചോദ്യം 18. യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തന നിരതനാണ്. യോഹന്നാൻ 5:17 തുടർന്നു വരുന്ന ഭാഗമെന്ത്? എ ഞാനും പ്രവർത്തിക്കുന്നു. ബി അതിനാൽ ഞാനും പ്രവർത്തന നിരതനാണ്. സി അതിനാൽ നിങ്ങളും പ്രവർത്തന നിരതരാകുവിൻ. ഡി അതിനാൽ എല്ലാവരും പ്രവർത്തന നിരതരാകുവിൻ. ഉത്തരം എ ഞാനും പ്രവർത്തിക്കുന്നു. ചോദ്യം 19. യോഹന്നാൻ 5:18 പ്രകാരം യഹൂദർ യേശുവിനെ വധിക്കാൻ പരിശ്രമിച്ചതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം? എ നിയമം ലംഘിച്ചു, ദൈവത്തെ പിതാവെന്ന് വിളിച്ചു. ബി സാബത്ത് ലംഘിച്ചു, ദൈവത്തെ പിതാവെന്ന് വിളിച്ചു. സി സാബത്ത് ലംഘിച്ചു, സ്വയം ദൈവമെന്ന് പ്രഖ്യാപിച്ചു. ഡി സാബത്ത് ലംഘിച്ചു, അധികാരികളെ ധിക്കരിച്ചു.
ഉത്തരം ബി. സാബത്ത് ലംഘിച്ചു, ദൈവത്തെ പിതാവെന്ന് വിളിച്ചു. ചോദ്യം 20. ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുക വഴി യേശു എന്ത് ചെയ്തുവെന്നാണ് യഹൂദർ കുറ്റപ്പെടുത്തുന്നത്? എ. തന്നെ തന്നെ ദൈവതുല്യനാക്കി. ബി. ജനത്തെ വഴിതെറ്റിച്ചു. സി. മോശയുടെ നിയമത്തെ തള്ളിപ്പറഞ്ഞു. ഡി. തന്നെ തന്നെ രാജാവാക്കി. ഉത്തരം എ. തന്നെ തന്നെ ദൈവതുല്യനാക്കി. ചോദ്യം 21. പൂരിപ്പിക്കുക. പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് ഡാഷ് ഒന്നും പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഡാഷ് അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. എ. സ്വമേധയാ പിതാവ് ചെയ്യുന്നതെല്ലാം. ബി. സ്വന്തം ഇഷ്ടമനുസരിച്ച് പിതാവ് ചെയ്യുന്നതെല്ലാം. സി. സ്വന്തം ഇഷ്ടമനുസരിച്ച് പിതാവ് പറയുന്നതെല്ലാം. ഡി. സ്വന്തം ആഗ്രഹമനുസരിച്ച് പിതാവ് ചെയ്യുന്നതെല്ലാം. ഉത്തരം ബി. സ്വന്തം ഇഷ്ടമനുസരിച്ച് പിതാവ് ചെയ്യുന്നതെല്ലാം. ചോദ്യം 22. താൻ ചെയ്യുന്നതെല്ലാം പുത്രനെ കാണിക്കുന്നതിനൊപ്പം പിതാവ് എന്തുകൂടി ചെയ്യുന്നു എന്നാണ് യോഹന്നാൻ 5:20 പറയുന്നത്? എ. പുത്രനെ സ്നേഹിക്കുകയും. ബി. പുത്രന് വേണ്ടതെല്ലാം നൽകുകയും. സി. പുത്രനെ സംരക്ഷിക്കുകയും. ഡി. പുത്രനെ ശക്തിപ്പെടുത്തുകയും. ഉത്തരം എ. പുത്രനെ സ്നേഹിക്കുകയും. ചോദ്യം 23. പിതാവ് മരിച്ചവരെ എഴുന്നേൽപ്പിച്ച് അവർക്ക് ജീവൻ നൽകുന്നത് പോലെ തന്നെ പുത്രനും എന്തു ചെയ്യുന്നു? എ. മരിച്ചവരെ എഴുന്നേൽപ്പിക്കുന്നു. ബി. താൻ ഇച്ഛിക്കുന്നവരെ ദൈവമക്കളാക്കുന്നു. സി. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. ഡി. താൻ ഇച്ഛിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു. ഉത്തരം ഡി. താൻ ഇച്ഛിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു. ചോദ്യം 24. വിധി മുഴുവനും പിതാവായ ദൈവം ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്? എ. തന്നെ സ്നേഹിക്കുന്നവരെ. ബി. പുത്രൻ്റെ ശിഷ്യരെ. സി. പുത്രനെ. ഡി. പരിശുദ്ധാത്മാവിനെ. ഉത്തരം സി. പുത്രനെ. ചോദ്യം 25. പിതാവിനെ ആദരിക്കുന്നത് പോലെ തന്നെ എല്ലാവരും പുത്രനെയും ആദരിക്കേണ്ടതിന് പിതാവ് എന്താണ് ചെയ്തത്? എ. സകല അധികാരവും പുത്രന് നൽകിയിരിക്കുന്നു. ബി. തൻ്റെ ജ്ഞാനമെല്ലാം പുത്രന് നൽകിയിരിക്കുന്നു. സി. വിധി മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഡി. തൻ്റെ വലതുഭാഗത്ത് പുത്രനെ ഇരുത്തി. ഉത്തരം സി. വിധി മുഴുവനും പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. ചോദ്യം 26. പുത്രനെ ആദരിക്കാത്തവരാരും എന്തു ചെയ്യുന്നില്ല എന്നാണ് യേശു പറയുന്നത്? എ. നിയമം അനുസരിക്കുന്നില്ല. ബി. പിതാവിനെയും ആദരിക്കുന്നില്ല. സി. മോശയെയും ആദരിക്കുന്നില്ല. ഡി. പരിശുദ്ധാത്മാവിനെയും ആദരിക്കുന്നില്ല.
ഉത്തരം ബി പിതാവിനെയും ആദരിക്കുന്നില്ല. ചോദ്യം 27. തൻ്റെ വചനം കേൾക്കുകയും തന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് യേശു എത്ര വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്? എ 2, ബി 3, സി 4, ഡി 5. ഉത്തരം ബി 3. ചോദ്യം 28. തൻ്റെ വചനം കേൾക്കുകയും തന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് യേശു നൽകാത്ത ഒരു വാഗ്ദാനം ഏത്? എ നിത്യജീവനുണ്ട്, ബി സമ്പന്നനാക്കുന്നു, സി ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല, ഡി മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഉത്തരം ബി സമ്പന്നനാകുന്നു. ചോദ്യം 29. ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും. ഏത് സ്വരം? എ പിതാവിൻ്റെ സ്വരം, ബി ദൈവാത്മാവിൻ്റെ സ്വരം, സി സ്നാപക യോഹന്നാൻ്റെ സ്വരം, ഡി ദൈവപുത്രൻ്റെ സ്വരം. ഉത്തരം ഡി ദൈവപുത്രൻ്റെ സ്വരം. ചോദ്യം 30. പിതാവായ ദൈവത്തിന് തന്നിൽ തന്നെ എന്തുണ്ടെന്നാണ് യേശു പറയുന്നത്? എ വചനം, ബി ജീവൻ, സി ശക്തി, ഡി ജ്ഞാനം. ഉത്തരം ബി ജീവൻ. ചോദ്യം 31. പിതാവായ ദൈവം പുത്രനായ ദൈവത്തിന് നൽകിയിരിക്കുന്ന ഒരു വരം എന്താണ്? എ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ, ബി മനുഷ്യരെ മാനസാന്തരപ്പെടുത്താൻ, സി വചനം പ്രഘോഷിക്കാൻ, ഡി തന്നിൽ തന്നെ ജീവനുണ്ടാകാൻ. ഉത്തരം ഡി തന്നിൽ തന്നെ ജീവനുണ്ടാകാൻ. ചോദ്യം 32. യോഹന്നാൻ 5:27 പ്രകാരം എന്തുകൊണ്ടാണ് പിതാവായ ദൈവം വിധിക്കാനുള്ള അധികാരവും പുത്രന് നൽകിയിരിക്കുന്നത്? എ ദൈവപുത്രനായതുകൊണ്ട്, ബി മനുഷ്യപുത്രനായതുകൊണ്ട്, സി വചനം മാംസം ധരിച്ചതുകൊണ്ട്, ഡി തിരഞ്ഞെടുക്കപ്പെട്ടവനായതുകൊണ്ട്. ഉത്തരം ബി മനുഷ്യപുത്രനായതുകൊണ്ട്. ചോദ്യം 33. പൂരിപ്പിക്കുക. അപ്പോൾ നന്മ ചെയ്തവർ ഡാഷ് ഉയിർപ്പിനായും തിന്മ ചെയ്തവർ ഡാഷ് ഉയിർപ്പിനായും പുറത്തുവരും. എ നിത്യജീവൻ്റെ ശിക്ഷാവിധിയുടെ, ബി ജീവൻ്റെ ശിക്ഷാവിധിയുടെ, സി ശിക്ഷാവിധിയുടെ ജീവൻ്റെ, ഡി ജീവൻ്റെ നരകശിക്ഷയുടെ. ഉത്തരം ബി ജീവൻ്റെ ശിക്ഷാവിധിയുടെ. ചോദ്യം 34. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ അവസാന ശീർഷകം എന്ത്? എ യേശുവിൻ്റെ സാക്ഷ്യം, ബി ബെത്സദായിലെ രോഗശാന്തി, സി യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നു, ഡി യേശുവും നിക്കോദേമോസും. ഉത്തരം എ. യേശുവിൻ്റെ സാക്ഷ്യം. ചോദ്യം 35. എൻ്റെ വിധി നീതിപൂർവകവുമാണ് എന്ന് യേശു പറയാൻ കാരണമെന്ത്? എ. നിയമം പാലിച്ച് വിധിക്കുന്നതുകൊണ്ട്. ബി. ജ്ഞാനത്തിൽ നിന്ന് വിധിക്കുന്നതുകൊണ്ട്. സി. ദൈവപുത്രനായതുകൊണ്ട്. ഡി. പിതാവിൻ്റെ ഇഷ്ടം മാത്രം അന്വേഷിക്കുന്നതുകൊണ്ട്. ഉത്തരം ഡി. പിതാവിൻ്റെ ഇഷ്ടം മാത്രം അന്വേഷിക്കുന്നതുകൊണ്ട്. ചോദ്യം 36. എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്ന വേറൊരാളുണ്ട്, ആരാണത്? എ. സ്നാപക യോഹന്നാൻ, ബി. പിതാവായ ദൈവം, സി. പരിശുദ്ധാത്മാവ്, ഡി. ശിഷ്യന്മാർ. ഉത്തരം ബി. പിതാവായ ദൈവം. ചോദ്യം 37. ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നെങ്കിൽ എന്താണ് അതിലെ അപാകത? എ. അഹങ്കാരമായിരിക്കും. ബി. വിശ്വസനീയമല്ല. സി. സാക്ഷ്യം സത്യമല്ല. ഡി. സ്വാർത്ഥത ആയിരിക്കും. ഉത്തരം സി. സാക്ഷ്യം സത്യമല്ല. ചോദ്യം 38. പൂരിപ്പിക്കുക. എന്നെക്കുറിച്ച് ഡാഷ് വേറൊരാളുണ്ട്, എന്നെക്കുറിച്ചുള്ള അവൻ്റെ സാക്ഷ്യം ഡാഷ് എനിക്കറിയാം. എ. സാക്ഷ്യം നൽകുന്ന സത്യമാണെന്ന്. ബി. സാക്ഷ്യം നൽകുന്ന വിശ്വസനീയമാണെന്ന്. സി. സംസാരിക്കുന്ന സത്യമാണെന്ന്. ഡി. സാക്ഷ്യം നൽകുന്ന ആത്മാർത്ഥമാണെന്ന്. ഉത്തരം എ. സാക്ഷ്യം നൽകുന്ന സത്യമാണെന്ന്. ചോദ്യം 39. കത്തിജ്വലിക്കുന്ന ഒരു വിളക്കായിരുന്നു എന്ന് യേശു ആരെപ്പറ്റിയാണ് പറയുന്നത്? എ. ഏശയ്യാ പ്രവാചകനെപ്പറ്റി, ബി. ഏലിയ പ്രവാചകനെപ്പറ്റി, സി. മോശയെപ്പറ്റി, ഡി. സ്നാപക യോഹന്നാനെപ്പറ്റി. ഉത്തരം ഡി. സ്നാപക യോഹന്നാനെപ്പറ്റി. ചോദ്യം 40. പിതാവ് അയച്ചവനിൽ വിശ്വസിക്കാത്തവരിൽ എന്തു വസിക്കുന്നില്ല എന്നാണ് യേശു പറയുന്നത്? എ. പരിശുദ്ധാത്മാവ്, ഡി. ദൈവത്തിൻ്റെ വചനം, സി. നിത്യജീവൻ, ഡി. ജീവൻ്റെ വചനം. ഉത്തരം ബി. ദൈവത്തിൻ്റെ വചനം. ചോദ്യം 41. അവയിൽ നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു, എന്തിൽ? എ. ലൗകിക ജീവിതത്തിൽ, ബി. മരണത്തിന് ശേഷം, സി. വിശുദ്ധ ജീവിതം നയിക്കുന്നവരിൽ, ഡി. വിശുദ്ധ ലിഖിതങ്ങളിൽ. ഉത്തരം ഡി. വിശുദ്ധ ലിഖിതങ്ങളിൽ. ചോദ്യം 42. താൻ ആരിൽ നിന്നും മഹത്വം സ്വീകരിക്കുന്നില്ല എന്നാണ് യേശു പ്രസ്താവിക്കുന്നത്? എ. മനുഷ്യരിൽ നിന്ന്, ബി. സ്നാപക യോഹന്നാനിൽ നിന്ന്, സി. ശിഷ്യന്മാരിൽ നിന്ന്, ഡി. ദൈവത്തിൽ നിന്ന്. ഉത്തരം എ. മനുഷ്യരിൽ നിന്ന്.
ചോദ്യം 43. തൻ്റെ ശ്രോതാക്കളിൽ എന്തില്ല എന്നാണ് യേശു യോഹന്നാൻ 5:42 ആരോപിക്കുന്നത്? എ ജ്ഞാനം, ബി വിശുദ്ധി, സി ദൈവസ്നേഹം, ഡി ആത്മാർത്ഥത. ഉത്തരം സി ദൈവസ്നേഹം. ചോദ്യം 44. പിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് ആരായിരിക്കും എന്നാണ് യേശു പ്രസ്താവിക്കുന്നത്? എ അബ്രാഹം, ബി ദാവീദ്, സി ഏലിയ, ഡി മോശ. ഉത്തരം ഡി മോശ. ചോദ്യം 45. നിങ്ങൾ മോശയെ വിശ്വസിച്ചിരുന്നെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു, കാരണം എന്നെക്കുറിച്ച് അവൻ എഴുതിയിരിക്കുന്നു. പഴയ നിയമത്തിൽ മോശ യേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഭാഗമേത്? എ നിയമാവർത്തനം 18:15, ബി സങ്കീർത്തനം 18:15, സി ജെറമിയ 18:15, ഡി സംഖ്യ 18:15. ഉത്തരം എ നിയമാവർത്തനം 18:15. ചോദ്യം 46. പൂരിപ്പിക്കുക. എന്നാൽ അവൻ എഴുതിയവ നിങ്ങൾ ഡാഷ് പിന്നെ എൻ്റെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കും? എ വായിക്കുന്നില്ലെങ്കിൽ, ബി വിശ്വസിക്കുന്നില്ലെങ്കിൽ, സി ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, ഡി അവഗണിക്കുന്നുവെങ്കിൽ. ഉത്തരം ബി വിശ്വസിക്കുന്നില്ലെങ്കിൽ. ചോദ്യം 47. അധ്യായവും വാക്യവും ഏത്? പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏകദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? എ യോഹന്നാൻ 5:33, ബി യോഹന്നാൻ 5:54, സി യോഹന്നാൻ 5:44, ഡി യോഹന്നാൻ 5:24. ഉത്തരം സി യോഹന്നാൻ 5:44. ചോദ്യം 48. അധ്യായവും വാക്യവും ഏത്? സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു. എൻ്റെ വിധി നീതിപൂർവകവുമാണ്. കാരണം എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. എ യോഹന്നാൻ 5:30, ബി യോഹന്നാൻ 5:40, സി യോഹന്നാൻ 5:20, ഡി യോഹന്നാൻ 5:10. ഉത്തരം എ യോഹന്നാൻ 5:30. ചോദ്യം 49. അധ്യായവും വാക്യവും ഏത്? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവന് ശിക്ഷാവിധി ഉണ്ടാകുന്നില്ല. പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. എ യോഹന്നാൻ 5:44, ബി യോഹന്നാൻ 5:14, സി യോഹന്നാൻ 5:34, ഡി യോഹന്നാൻ 5:24.
ഉത്തരം ഡി യോഹന്നാൻ 5:24. ചോദ്യം 50. അധ്യായവും വാക്യവും ഏത്? പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു, കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. എ യോഹന്നാൻ 5:24, ബി യോഹന്നാൻ 5:41, സി യോഹന്നാൻ 5:14, ഡി യോഹന്നാൻ 5:34. ഉത്തരം സി യോഹന്നാൻ 5:14. ഈ സെറ്റിലെ അവസാന ചോദ്യം, വചനം എഴുതുക. പഴയ നിയമത്തിൽ മോശ യേശുവിനെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വചനം ഏത്? നിയമാവർത്തനം 18:15 വചനം എഴുതുക. ഉത്തരം നിന്റെ ദൈവമായ കർത്താവ് നിന്റെ സഹോദരങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെപ്പോലെയുള്ള ഒരു പ്രവാചകനെ നിനക്ക് വേണ്ടി അയക്കും. അവൻ്റെ വാക്കാണ് നീ ശ്രവിക്കേണ്ടത്. നിയമാവർത്തനം 18:15. So thanks for watching. All the best. കർത്താവായ യേശുവിൻ്റെ കൃപ നാം ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആമേൻ.